ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ സ്കൂളിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ പെയിന്റൊക്കെ. നല്ല രസമായിരുന്നു കാണാൻ.
ഞാൻ
അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റണുണ്ടാവും പറഞ്ഞേക്കുന്നത്. അത് താഴ്ത്താണ് വെച്ചേക്കുന്നത്. ഞാനില്ലേ ജവഹർലാൽ നെഹ്റുവിന്റെ സാധനം.
പോയെ, ഞാൻ നോക്കിക്കോളാം.
ഗൈസ്, നമുക്ക് അതിന് ഒരു ഫ്ലാഗ് കിട്ടിയിട്ട് ഒരെണ്ണം അതിന്റെ മേളും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ വെച്ചതാണ്. ഓക്കെ, ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടെ.
എന്താ വീട്ടിൽ പോയിട്ട് സമയായി. എന്താ?
ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. ഇത് പെട്ടെന്നൊരു ഷോർട്ട് വീഡിയോ ആയിപ്പോയില്ലേ? കുറച്ചും കൂടി ഒരു ലോങ് വീഡിയോ ആക്കാം. കട്ട് ചെയ്യുന്നില്ല, ഈ വീഡിയോ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഓക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ കിടന്നൊരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുമുളക് കണ്ടു.
സത്യം പറഞ്ഞാലില്ലേ, നിങ്ങളെല്ലാരും കൂടി അവ ഒന്നിനും കൊള്ളാത്ത മനുഷ്യൻ.
ഒരു
ഞാൻ പറയും എന്റെ ചേച്ചി,
അപ്പം ഞാൻ വെറുതെ ഇരിക്കണല്ലേ, എന്നാലും കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്.
നിൽക്കുന്നു ഞാൻ പറയട്ടെ. 35 വയസ്സാകുമ്പോ ഏതെങ്കിലും ഒരു കടവാനാശയുടെ ഫ്രണ്ടില്
കാണിച്ചേക്കാം. ജവഹർലാൽ നെഹ്റു ഏനെ പോണ് അമ്മച്ചി.
അന്തരീക്ഷത്തിലെ മാറ്റവും നാട്ടുകാരുടെ കുറ്റമൊക്കെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കും.
ഞാനാണ് ഈ പിടിച്ച് വീട് കൊടുത്തോണ്ടിരിക്കണത്. കണ്ട കണ്ട, അതിന്റെ മേളിലൊരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു. ചുക്ക് ചുക്ക് ചു. നമ്മൾ ചാടാൻ പോകുന്നേന്. ഓക്കെ, ചാടാൻ പോകുന്നേന്, ചാടാൻ പോണേന്. ഓക്കെ, നോക്കിക്കോ, ഞാൻ പിടിച്ചു വെച്ചിരുന്നു. Ready, 1 2 3 start.
ഏത് ദിശയിലോട്ടാ പോണേന്ന് അവന് തന്നെ അറിയാം.
Okay guys, ഇതൊരു ലാർജ് വീഡിയോ. ഈ ജവഹർലാൽ നെഹ്റുവിന്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടേക്കാം, അത് നിങ്ങളെല്ലാവരും കാണണം. ഓക്കെ, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അവർക്ക് ഇഷ്ടമെങ്കിൽ like, share, subscribe and support.
ആ വഴി പോയി കഴിഞ്ഞാൽ അവനെ.